സാംബവ മഹാസഭയുടെ യുവജന വിഭാഗമായ സാംബവ യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന കൺവെൻഷനും തെരഞ്ഞെടുപ്പും 23-ന് കടുത്തുരുത്തി കടപ്പൂരാൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. 23-ന് രാവിലെ 9:30-ന് സ്വാഗത സംഘം ജനറൽ കൺവീനർ വി.കെ. പത്മനാഭൻ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾ ആരംഭിക്കും. സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാനും മഹാസഭ വൈസ് പ്രസിഡന്റുമായ സി.കെ. ശശി അധ്യക്ഷനായിരിക്കും.
ന്റെ പ്രവർത്തനം സജീവമാക്കിക്കൊണ്ട് വീണ്ടും അതിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പാണ് കടുത്തുരുത്തിയിൽ ഈ വരുന്ന 23-ാം തീയതി നടക്കുന്നത്. ഈ സമ്മേളനത്തിനുള്ള പ്രത്യേകതകൾ ഞങ്ങളുടെ പ്രസ് റിലീസിൽ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ അവകാശ നിഷേധങ്ങളിലൂടെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഞങ്ങൾക്കുള്ള ആശങ്കയെന്ന് പറയുന്നത് അരക്ഷിതമായൊരു ജീവിതാവസ്ഥയാണ് ഞങ്ങൾ നേരിടുന്നത്. നമ്മുടെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി സ്വകാര്യവൽക്കരിക്കപ്പെടുമ്പോൾ അവിടങ്ങളിലൊക്കെ ഭരണഘടന നിർദ്ദേശിച്ച സംവരണം പോലെയുള്ള സാമൂഹ്യ സുരക്ഷാ നടപടികൾ ഇല്ലാതെയാവുകയാണ്. സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ വ്യവസായശാലകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംരംഭങ്ങളോ ഇല്ലാത്തൊരു സമൂഹത്തിൽ ആകെയുള്ള പ്രതീക്ഷയെന്ന് പറയുന്നത് ഭരണഘടനാദത്തമായി ലഭിച്ച ഒരു അവകാശം എന്നതിൽ സംവരണമായിരുന്നു. സ്വകാര്യ മേഖലയിലേക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കപ്പെടുമ്പോൾ അവിടെ സാമൂഹ്യനീതി പാലിക്കണമെന്ന് ഒരു സർക്കാരിനും ഇതുവരെ തോന്നിയിട്ടില്ല.
മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി, സംസ്ഥാന പ്രസിഡന്റ് പി.കെ. ശങ്കർദാസ്, പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ മുൻ എംഡി വി.ആർ. ജോഷി, മഹാസഭയുടെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിക്കും. എസ്എസ്എൽസി, +2, ഡിഗ്രി പരീക്ഷകളിൽ വിജയിച്ചവരെയും ഡിഗ്രി പരീക്ഷയിൽ രണ്ടാം റാങ്ക് ജേതാവ് പി ഉണ്ണിമായെയും യോഗത്തിൽ ആദരിക്കും. ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. വാർത്താ സമ്മേളനത്തിൽ രാമചന്ദ്രൻ മുല്ലശ്ശേരി, സി.കെ. ശശി, വി.കെ. പത്മനാഭൻ, ഒ.കെ. ബാബു എന്നിവർ പങ്കെടുത്തു.